അദ്ദേഹം ഇതിനു വേണ്ടി എടുത്ത dedication level, transformation, it's awesome, really super. No more words say, I am speechless. അവിടെ ആടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ സെക്ഷൽ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്നത്.
ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന.
Benyamin ആ എഴുതി ചേർത്തതിനോട് എനിക്കും ഒരു നീതികേട് തോന്നി.
അപ്പം നജീബിൻ്റെ അടുക്ക വന്ന് പറയും, ഞാൻ അനുഭവിച്ചതും ഞാൻ ചെയ്തതൊന്നും അല്ലല്ലോ നിങ്ങൾ എഴുതിയേക്കുന്നത്. ഞാൻ പറയും, നജീബ് ഇതൊരു കഥയാണ്. നോവൽ വായിച്ചിട്ട് നജീബിന് അതാണെന്ന് പറയേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത് വളരെ കഷ്ടമായ ഇടപാട്.
ഉള്ളെങ്കിലും അതൊരിക്കലും ആ കഥാപാത്രം മനസ്സിൽ നിന്ന്.
ആ
ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുക.
തലയ്ക്ക് ശരിയില്ലാത്തതിനെ ചെയ്യത്തില്ലല്ലോ അങ്ങനെ.
അതിനകത്തൊരു ഡയറക്ടർ ബ്രില്യൻസ് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവരുടെ മുല പിടിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് നജീബ് പലരും വായിച്ചിട്ട് നജീബിനെ കളിയാക്കാൻ ചെല്ലും.
ആ ഒരുറ്റ് വെള്ളം അവരുടെ തൊണ്ടയിൽ തൊണ്ടക്കുഴിയിലേക്ക് വീഴുന്ന സമയത്ത് ആ ഒരു അനുഭവം നമ്മൾ കൂടെ ഫീൽ ചെയ്യും.
ഉം.
കാരണം എവിടെങ്കിലും ഇനി എനിക്ക് ഒരു പിന്നെ ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ഹായ് ഓൾ, നമസ്കാരം. The got life, Aadujeevitham. മലയാളത്തിൻ്റെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള കഥാകൃത്ത് Benyamin എഴുതിയ aadujeevitham എന്ന കഥയെ ആസ്പദമാക്കി Blessy സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് aadujeevitham. പടം ഒരുപാട് നമ്മുടെ ജീവിതത്തെ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിപ്പോൾ പ്രവാസിയായാലും ഇനി പ്രവാസി അല്ലെങ്കിൽ കൂടിയും പടം നമ്മളെ ഒരുപാട് നൊമ്പരപ്പെടുത്തുന്നുണ്ട്. കണ്ണ് ഒരുപാട് ഈറനണിയിക്കുകയും നമ്മുടെ ഹൃദയത്തെ തൊടുകയും ചെയ്യുന്ന ഒരു പ്രവാസത്തിൻ്റെ ചിത്രം നമ്മളിലേക്ക് അടയാളപ്പെടുത്തുകയും ചെയ്ത ഒരു നല്ല ചിത്രമാണ് aadujeevitham. പടത്തിൻ്റെ ദൈർഘ്യം മൂന്ന് മണിക്കൂറാണ്. ഈ മൂന്ന് മണിക്കൂറും വളരെ നല്ല എൻഗേജിങ് ആയിട്ടാണ് പടം പോകുന്നത്. എടുത്തു പറയേണ്ടത് Prithviraj Sukumaran എന്ന ആ യുവനടൻ്റെ ട്രാൻസ്ഫോർമേഷനാണ്.
പൃഥ്വിരാജ് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ കരച്ചിൽ വരും.
ആ അതാണ് പൃഥ്വിരാജ് എന്ന് പറയുമ്പോൾ സൗമ്യക്ക് കരച്ചിൽ വരുന്നതാണ് പറഞ്ഞത്. സത്യം, ചില രംഗങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പോഴും നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിങ്ങലായി തന്നെ ആ കഥാപാത്രം നിൽക്കുന്നുണ്ടല്ലേ. പടത്തിൻ്റെ പല ട്രെയിലേഴ്സും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. അദ്ദേഹം മെലിഞ്ഞുണങ്ങിയ ഒരു രൂപമായിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്ക് ജനങ്ങളെ, പ്രേക്ഷകരായ നമ്മളെയൊക്കെ ഒരുപാട് വിസ്മയപ്പെടുത്തിയ കാഴ്ചയാണ്. ഒരു നാട്ടിലെ പാവപ്പെട്ടൊരു കുടുംബത്തിലെ യുവാവായിട്ടുള്ള നജീബ് എന്ന കഥാപാത്രം ഗൾഫ് സ്വപ്നം കണ്ട് അന്നത്തെ മുപ്പതിനായിരം രൂപ കൊടുത്ത് വിസ സംഘടിപ്പിച്ച് ഗൾഫിലേക്ക് എത്തിച്ചേരുന്നതാണ് പടത്തിൻ്റെ ആദ്യ ഭാഗം പറയുന്നത്. അവിടെ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന തിക്തമായ അനുഭവങ്ങളും പ്രതികൂലമായ പല സംഭവങ്ങളുമാണ് കഥയുടെ ആധാരമെന്ന് പറയുന്നത്. അതിനകത്തൊരു ഡയറക്ടർ ബ്രില്യൻസ് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയോ, നമ്മുടെ ഈ പടത്തിനകത്ത് നജീബ് ഗൾഫിലെത്തിക്കഴിഞ്ഞതിന് ശേഷം അവിടെ സംസാരിക്കുന്നതൊക്കെ അറബിയാണ്. അറബി ഹിന്ദിയാണ് സംസാരിക്കുന്നത്. പക്ഷേ പടത്തിൻ്റെ ഒരു പകുതി ഭാഗത്തോളം അറബിയാണ് സംസാരിക്കുന്നത്.
നജീബ് എന്ന് പറയുന്ന വ്യക്തിക്ക് മലയാളമല്ലാതെ മറ്റൊരു ഭാഷ അറിയില്ല. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഒരു തമിഴ് പറയുമ്പോൾ, ഇംഗ്ലീഷ് പറയുമ്പോൾ, ഹിന്ദി പറയുമ്പോൾ ഒരു സബ് ടൈറ്റിൽ എഴുതി കാണിക്കും മലയാളത്തിൽ, അല്ലേ? അതുപോലെ മലയാളത്തിൽ ഒരു സബ് ടൈറ്റിൽ അതിൽ എഴുതി കാണിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നജീബിന് എന്താണോ മനസ്സിലാവാത്തത്, അല്ലെങ്കിൽ നജീബിന് മനസ്സിലാവാത്ത അറബി നമ്മൾക്കും മനസ്സിലാവേണ്ട, അദ്ദേഹത്തിൻ്റെ ജീവിതങ്ങളിലൂടെ നമ്മളും കടന്നു പോകണമെന്നതാണ് ഒരു ഡയറക്ടർ ബ്രില്യൻസ് എന്ന് പറയുന്നത്, അല്ലേ? ശരിക്ക്
നമ്മൾ നമ്മൾ അങ്ങനെ കടന്നു പോകുന്നുണ്ട്. അദ്ദേഹം ആ മരുഭൂമിയിലൂടെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ നമ്മുടെ കാലെടുത്ത് ഇങ്ങനെ നടന്ന് കൈ പിടിച്ച് നടത്തിയാലോ എന്ന് വരെ ആ സമയത്ത് നമുക്കൊരു ചിന്ത വരും.
ആ ഇപ്പൊ സൗമ്യ പറഞ്ഞതുപോലെ മരുഭൂമിയിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന നജീബും നജീബിന്റെ സുഹൃത്തും ഒപ്പം നജീബിന്റെ സുഹൃത്തിന്റെ സുഹൃത്തുമായിട്ടുള്ള ഒരാൾ, അങ്ങനെ മൂന്ന് പേര് കൂടിയാണ് അങ്ങനെ ഒരു ദുരിതക്കയത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഇവരെത്ര ഓടിയിട്ടും മരുഭൂമിയല്ലാതെ റോഡ് കാണുന്നില്ല. ആ സമയത്തുണ്ടല്ലോ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഇവർക്ക് ദാഹിക്കുന്നുണ്ട്. ആ ദാഹം പോലും നമ്മൾ അനുഭവിച്ചറിയുന്നുണ്ട്. ആ ഒരുറ്റ് വെള്ളം അവരുടെ തൊണ്ടയിൽ തൊണ്ടക്കുഴിയിലേക്ക് വീഴുന്ന സമയത്ത് ആ ഒരു അനുഭവം നമ്മൾ കൂടെ ഫീൽ ചെയ്യുന്നതാണ്. പൃഥ്വിരാജിനെ കൂടാതെ ഗോകുൽ എന്ന് പറയുന്ന നടൻ, അതുപോലെ തന്നെ അതിൽ ഇബ്രാഹിം ഖാദിരി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. അത് ഹോളിവുഡിലെ ജിമ്മി ജെയിം ലൂയിസ് ആണ് ആ കഥാപാത്രത്തെ ചെയ്തിരിക്കുന്നത്.
കുറച്ച് സമയമേ ഉള്ളെങ്കിലും അതൊരിക്കലും ആ കഥാപാത്രം മനസ്സിൽ നിന്ന് പോകത്തില്ല നമുക്ക്.
ആ തീർച്ചയായിട്ടും അതിനകത്ത് ഗോകുൽ ചെയ്ത കഥാപാത്രം പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മുന്നിലേക്ക് ദൈവമായിട്ട് കൊണ്ട് തന്നതാണ് ഈ ഇബ്രാഹിം ഖാദിരി എന്ന് പറഞ്ഞ ആളെ എന്ന്. ഒരു സൗഹൃദത്തിൻ്റെ, ഒരു ബ്രദർഹുഡിൻ്റെ, മനുഷ്യൻ്റെ ഉദാത്തമായ സ്നേഹത്തിൻ്റെ ഒക്കെ ഒരുപാട് അടയാളപ്പെടുത്തൽ ആ സിനിമയ്ക്കകത്തുണ്ട്. അത് നിങ്ങൾ എന്തായാലും കണ്ടു തന്നെ മനസ്സിലാക്കണം. ഈ മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ അവരനുഭവിക്കുന്ന ഒരുപാട് യാതനകൾ എങ്ങനെയാണ് പിന്നീട് അവരൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് എന്നൊക്കെയാണ് ഈ കഥ പറയുന്നത്. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ പെരിയോനെ എന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ട്. നമ്മുടെ എ ആർ റഹ്മാൻ കമ്പോസ് ചെയ്ത സോങ്ങാണ്. ഗംഭീരമാണ് ആ പാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സീനിലേക്ക് വരുമ്പോൾ നമ്മൾ അറിയാതെ കരഞ്ഞു പോകും. സൗമ്യ ശരിക്കും കരഞ്ഞിരുന്നു അല്ലേ? ആ
ഞാൻ ഫുള്ള് കരച്ചിലായിരുന്നു.
ആദ്യം മുതൽ അവസാനം വരെ കരച്ചിലായിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഉണ്ട് അതിനകത്ത് ഒരു ഒരു സിനിമ എന്നതിനപ്പുറത്തേക്ക് ഒരു സംഭവ കഥയാണ് Blessy പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഓരോ പൃഥ്വിരാജിൻ്റെ ഷോട്ട് കഴിയുമ്പോൾ എനിക്ക് പൃഥ്വിരാജിനെ ഇപ്പം കാണണം ഇപ്പം കാണണം എന്നൊരു അങ്ങനെ ഒരു
അത് എനിക്കും ഇപ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ അടുത്ത് കെട്ടിക്കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനൊക്കെ തോന്നിയിട്ടുണ്ട്. അത്ര ഗംഭീരമായിട്ടുള്ള ആക്ടിങ് ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇതിനു വേണ്ടി എടുത്ത dedication level, transformation, it's awesome, really superb, no more words say, I am speechless എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു കാര്യം, നമ്മൾ ഈ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്നൊരു കാര്യം, നജീബ് എന്ന് പറയുന്ന കഥാപാത്രം അദ്ദേഹം അവിടെ ആടുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ സെക്ഷൽ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്നത് എന്ന് Benyamin ൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തോട് പിന്നെ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നതായിട്ട് കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം അതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ അതൊരു സൃഷ്ടി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എഴുതി ചേർത്തതാണ്, അല്ലാതെ ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ആ ആടുകളെയൊക്കെ തന്നെയും സ്വന്തം മക്കളായിട്ടാണ് അദ്ദേഹം നോക്കുന്നതെന്ന് പറഞ്ഞു. എന്തായാലും Benyamin ആ എഴുതി ചേർത്തതിനോട് എനിക്കൊരു നീതികേട് തോന്നി. അങ്ങനെ ഒരു സംഭവ കഥയിൽ അങ്ങനെ ഒരു ഒരു മസാല ടച്ച് കൊണ്ടുവരണ്ടായിരുന്നു എന്ന് തോന്നി. അത് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നൊരു ഇതുണ്ട്, എൻ്റെ മക്കളെ പോലെയാണ് അവർക്കൊക്കെ ഞാൻ പേരൊക്കെ കൊടുത്ത്, എൻ്റെ ഇളയ മോനും മൂത്ത മോനും എന്നൊക്കെ പറഞ്ഞ് പേരൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ അവരെ എല്ലാവരെയും പരിപാലിച്ചത്, കാത്ത് സംരക്ഷിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനൊരു വരി അതാണ് അവിടെ പ്രസക്തമാകുന്നത്. അത് വേണ്ടായിരുന്നു, Benyamin ൻ്റെ ആ നോവലിൽ അത് വേണ്ടായിരുന്നു എന്ന് ഉള്ളതായിരുന്നു എൻ്റെയും മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നത്. അമല പോൾ ചെയ്ത സൈനു എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്, പൃഥ്വിരാജിൻ്റെ പെണ്ണായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ, എന്നാലും ഈ പറഞ്ഞ പോലെ ഭ്രമയുഗത്തിലാകെ മൂന്ന് കഥാപാത്രങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഇതിനകത്തൊരു പത്ത് കഥാപാത്രമാണ് മെയിനായിട്ട്, പത്തിന് താഴെ കഥാപാത്രങ്ങളേ ഉണ്ടാവും. പക്ഷെ അവരൊക്കെ അടയാളപ്പെടുത്തിയ ഒരു ചിത്രം, അത് പറയാൻ വാക്കുകളില്ല. ഇപ്പോൾ സൗമ്യ നേരത്തെ പറഞ്ഞതുപോലെ അത്ര ഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെയായിരുന്നു എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനിയും അങ്ങോട്ടും പുതിയ പുതിയ നല്ല നല്ല മലയാള ചിത്രങ്ങൾ മലയാള പ്രേക്ഷകർക്ക് കാണാൻ കഴിയട്ടെ. അത്തരത്തിലുള്ള നല്ല നല്ല മലയാള ചിത്രങ്ങൾ ഒരുക്കാൻ അണിയറ പ്രവർത്തകർക്കും സിനിമാ പ്രവർത്തകർക്കും ഒക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. പടത്തിന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. അടുത്തൊരു പടത്തിൻ്റെ റിവ്യൂമായി കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഇന്ന് നിങ്ങളുമായി ബൈ പറഞ്ഞു പിരിയുന്നു. നിങ്ങളുടെ സ്വന്തം Baiju and Soumya signing off. Bye.